കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കോൺഗ്രസ്സ് ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലമ്പലിമംഗലം വാർഡ് തല സ്മൃതി സംഗമം നടത്തി. കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
യുദ്ധങ്ങൾ നടക്കുന്നു. വർഷങ്ങളായിട്ട് റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. അത് അവസാനിപ്പിക്കാൻ ഒരു വഴിയില്ല. അവസാനം ഏത് യുദ്ധത്തിന്റെയും അവസാനം ഒരു സമ്പൂർണ്ണ പരാജയം കൊണ്ട് യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ രണ്ട് രാജ്യങ്ങൾക്കും ചർച്ച ചെയ്ത് സമാധാനപരമായി ചർച്ച ചെയ്തുകൊണ്ട് യുദ്ധം പരിഹരിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും ശരി.
വാർഡ് പ്രസിഡന്റ് ജോർജ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനഴി വിഷയാവതരണം നടത്തി. K P C C secretary Harigovindan, block Congress president Suresh Thenginthottam, U D F chairman P Gireesan, Palankuzhi Manikandan, Vinoj Narayanankutty, K Devi എന്നിവർ സംസാരിച്ചു.